യാ നിങ്ങൾക്കൊക്കെ മക്കളെ പിടിച്ചു മടിയിൽ കിടത്തിയിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഥയാ ഞാൻ പറയുന്നത് അബൂതർ എന്ന് പറയുന്ന സാധാരണ ഒരു റളിയല്ലാഹു തആല എന്ന് എന്ന് പറയുന്ന പറയുന്ന മഹത്വം അറിയണമെങ്കിൽ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ മലക്ക് രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ നടന്നുപോയി

ജിബിരിലാം ചോദിച്ചു നബി ആ പോകുന്നത് അബൂതർ അല്ലേ തങ്ങളുടെ കണ്ണിപ്പോയി അവിടെ എന്റെ അബൂതർ നിനക്ക് എങ്ങനെ അറിയാം ഈ പോകുന്നത് അബൂതറാണെന്ന് നിനക്ക് എങ്ങനെ അറിയാം അറിയാ എനിക്കറിയാ എനിക്ക് മാത്രമല്ല ഈ ഏഴ് ആകാശത്തിലുള്ള ഏത് മലക്കിനോട് ചോദിച്ചാലും പറഞ്ഞു തരീ അത്രക്കും മലക്കുകൾ ഇഷ്ടപ്പെട്ട സഹാബി ഈ സഹാബിക്ക് സ്വഭാവമുണ്ട് നാളത്തേക്ക് വേണ്ടി ഒന്നും കരുതി വെക്കാറില്ല നാളത്തേക്ക് വേണ്ടി ഒന്നും കരുതി വെക്കാറില്ല എന്ത് കിട്ടിയാലും ഇതാ സ്വഭാവം അവസാനം തആല മരിക്കാൻ കിടക്കുന്ന സമയം തന്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് ഉപദേശിച്ചു മക്കളെ വാപ്പാനോട് വെറുപ്പ് തോന്നരുത് നിങ്ങൾ ഉപ്പാനെ വെറുക്കരുത് നിങ്ങൾക്ക് വേണ്ടി ഉപ്പ ഇന്നുവരെ ഒന്നും ചെയ്തു വെച്ചിട്ടില്ല ഒന്നും കരുതി വെച്ചിട്ടില്ല വാപ്പാടെ അവസ്ഥ എന്തെന്നറിയോ വാപ്പാട് അവസ്ഥ എന്തെന്നറിയോ ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് പൊതിയാനുള്ള തുണി വാങ്ങാനുള്ള പൈസ ഒരു വീടിനകത്തില്ല പോലും പറഞ്ഞു കൊടുത്തു ഞാൻ മരിച്ചാൽ എന്റെ ഒരു കീറാത്ത തുണി ഈ വീടിനകത്തില്ല എന്റെ മയ്യത്ത് പൊതിയാൻ എന്താ പണ്ടത്തെ നമ്മൾ ആരെങ്കിലും ഈ പ്രായമുള്ള ഒരു നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതെങ്കിലും ഒരു മകൻ പോയിട്ട് ടാബ് വേണമെന്ന് പറഞ്ഞ അടിയുണ്ടാക്കാറില്ല എനിക്ക് മൊബൈല് വേണമെന്ന് പറഞ്ഞ വഴക്കുണ്ടാക്കിയിട്ടില്ല എന്റെ പ്രിയപ്പെട്ടവരെ എന്തുകൊണ്ട് ആ മകൻ അറിയാമെങ്കിൽ ഉൾപ്പാട കയ്യിൽ പൈസ ഇല്ല എന്തായ പണ്ടുള്ളവർ ഇരുപത് മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാളും ആളും വീട്ടിൽ പോയിട്ട് എനിക്ക് മൊബൈൽ വേണം എനിക്ക് ടാബ് വേണം എനിക്ക് ഉടുപ്പ് വേണമെന്ന് പറഞ്ഞ് ഉപ്പാനെയും അമ്മാനെയും വേദനിപ്പിച്ചിട്ടില്ല കാര്യം അവർക്കറിയാമായിരുന്നു അവരുടെ കയ്യിൽ ഉപ്പാടെ കയ്യിൽ പൈസ ഇല്ല എന്നായിരുന്നു നിങ്ങൾ അങ്ങനല്ല നിങ്ങൾ അങ്ങനല്ല നിങ്ങൾ പട്ടിണി കിടന്നാലും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ വാങ്ങിക്കൊടുക്കും കടം പേടിച്ചിട്ടാണെങ്കിലും നിങ്ങൾ വാങ്ങിക്കൊടുക്കും അവസാനം അവൻ ചോദിച്ചത് വാങ്ങിക്കൊടുക്കാതെ വരുമ്പോ റൂമിനകത്ത് കയറിയിട്ട് കഥ കടച്ച ഫാനി ചാവും കാത്തിരി ുംകട്ടെ എന്തുകൊണ്ടെന്നറിയോ പണ്ടുള്ള പെണ്ണുങ്ങള് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് പണ്ട് നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോ ഒരല്പം ഭക്ഷണം താഴെ വീണാൽ ആ താഴെ ഉമ്മ പറയും മോനെ ഇതേ ഉള്ളു മോനെ വേറെ ഒന്നുമില്ലടാ ഇത് തന്നെ ഉപ്പ എത്ര കഷ്ടപ്പെട്ടിട്ടാ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് താഴെ വീണ ഭക്ഷണം പോലും എടുത്തു തന്നിട്ട് നമ്മുടെ ഉമ്മ നമ്മളെ കൊണ്ട് തീറ്റിപ്പിച്ചിട്ട് ആ ഭക്ഷണം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നമുക്ക് പഠിപ്പിച്ചതെന്നു ഇന്നോ ഇന്നോ ഒരു പാത്രം ചോറെടുത്തിട്ട് കൊണ്ട് വലിച്ചെറിഞ്ഞാലും നമ്മുടെ ഭാര്യമാര് പറഞ്ഞു കൊടുക്കാറില്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞു കൊടുക്കണം സഹോദര നിന്റെ ജോലി എന്താ നിന്റെ ശമ്പളം എന്താ

എന്നാൽ ഒരു തുണിയെടുത്ത് പക്ഷെ പേടിക്കണ്ട പേടിക്കണ്ട ആ സ്വഹാബി പറഞ്ഞു കൊടുത്തു ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് ഉള്ള തുണി വെച്ച് പൊതിഞ്ഞിട്ട് റോഡിൽ കൊണ്ടുപോയി വെക്കണം വെക്കണം വഴിയിൽ കൊണ്ടുപോയി വെക്കണം കാരണം ആ സ്വഹാബിയുടെ വീടിനടുക്ക് വേറെ ആരുടെയും വീടില്ല ഒറ്റയ്ക്കൊരു വീട് നാട് കടത്തപ്പെട്ടതാണ് ഈ എന്തിന്റെ പേരിൽ പൈസ സൂക്ഷിക്കുന്നവന്മാരുടെ വീടിന്റെ മുന്നിൽ പോയി നിന്നിട്ട് വലതു പറഞ്ഞതിന്റെ പേരിൽ

തങ്ങളുടെ നിങ്ങളുടെ മുഹിറാമിന്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് കബറടക്കാൻ പറഞ്ഞാൽ മതി വാപ്പ പഠിപ്പിച്ചു കൊടുത്തു മക്കൾക്ക് മരണപ്പെട്ടു കുളിപ്പിച്ചു കുളിപ്പിച്ചു ജനാസ ചുമന്നുകൊണ്ട് വഴിയിൽ ഒരുപാട് ഒരുപാട് സമയം കഴിഞ്ഞപ്പോ ഒരു സംഘം ഉമ്മ കഴിഞ്ഞു വരികയാ ആ സംഘത്തിന്റെ നേതാവ് മഹാനായ സൽമാൻ ഫാരി തലാനു എല്ലാവരും വരികയാണ് ഈ മക്കൾ ഇങ്ങനെ വഴിയോരത്ത് തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു ഈ കിടക്കുന്നത് ഞങ്ങളുടെ

സൽമാൻ തങ്ങൾ ചിന്തിച്ചു ആരാ ആരാ ഇത്രയും ദരിദ്രൻ ഇത്രയും പ്രേമപ്പെട്ടവനായ സഹാബി ആരാ

എന്റെ എന്റെ ഭർത്താവിനോട് ഹറാമായ പണം ഉണ്ടാക്കാനുള്ള വഴിയല്ല പറഞ്ഞു കൊടുക്കേണ്ടത് നിനക്ക് പെൺമക്കൾ ഉണ്ടെങ്കിൽ നിന്റെ പെൺമക്കൾക്ക് ആരുടെ മുന്നിലും കൈനീട്ടാതെ ആ മക്കളെ അന്തസ്സോടു കൂടി കെട്ടിച്ചുവിടണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ പെൺമക്കളെ പിടിച്ചിരുത്തിയിട്ട് സൂറത്തിൽ വാക്കിയെ പഠിപ്പിക്കുക സൂറത്തിൽ വാക്യതാ പഠിപ്പിക്ക് എന്നിട്ട് പറയണം ഇടയിൽ ഈ വീടിന്റെ നിർബന്ധമായിട്ട് അങ്ങനെ നീ ഒരു വാപ്പയായാൽ നിനക്ക് ടെൻഷൻ വേണ്ട നിനക്ക് പേടി വേണ്ട ഒരാളുടെ മുന്നിലും നിനക്ക് കൈനീട്ടേണ്ട ഗതിയല്ലാകരുടെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് ഖുർആൻ റിയുവോ നിന്റെ വീടിനകത്തിരുന്ന് കരയുകയാ

ിപ്പറമ്പിലെ കബറിന്റെ എഴുന്നേറ്റ് വരുമ്പോ നിനക്ക് കണ്ണ് കാണുന്നില്ല നിനക്ക് കണ്ണ് നിനക്ക് കണ്ണ് കാണൂല കാണാത്തവളെ പോലെ പോലെ ചെവി കേൾക്കാത്തവരെ നീ നാളെ കാണൂലെപ്പറലോകത്ത് കബറിന്റെ എനിക്ക് ചെവി കേൾക്കുമായിരുന്നല്ലോ അല്ലെ ജീവിക്കുമ്പോ എനിക്ക് കണ്ണ് കാണുമായിരുന്നല്ലോ അല്ല കണ്ണ് കാണുന്നില്ലല്ലോ ആ സമയത്തു പറയുകയാ കാലകദാലിക്കുകായുന വനസീത

ും നിന്റെ ആസരാ നഷ്ടപ്പെടുത്തി കളയുകയാണിയാവും നിന്റെ ആസറബ് മുതലാഹു കളയുമെന്ന് വിശുദ്ധ കുറ

ثم <applause> لأتي لآتينهم من بين أيديهم ومن خلفهم ومن ومن وعن وعن ولا ولا أكثرهم اكثرهم شاكرين ആയത്തുകൾ കേട്ടിട്ട് അവഗണിക്കുന്ന മനുഷ്യന്റെ കൂട്ടുകാരനാക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആ

ുംലിമിന്റെ മുന്നിൽ സുജൂത് ചെയ്യാൻ പറഞ്ഞപ്പോ അല്ല ഞാനാണ് ആദമിനക്കാരും വലിയവനെന്ന് പറഞ്ഞപ്പോ അള്ളാഹു അവനെ എഴുതി തള്ളിയതുപോലെ തള്ളിക്കളയും

െ അറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശുദ്ധമായി നമ്മുടെ വീട്ടിലും നമ്മുടെ ശരീരത്തിലും പിശാചി ശരീരിക്ക നമ്മുടെ ശരീരത്തിലും നമ്മുടെ വീടിന്റെ അകത്തും മക്കളും നമ്മുടെ വീടിനകത്തും നമ്മുടെ ശരീരത്തിൽ കയറിയിരിക്കുന്നുണ്ട് അവരെ ഇറക്കി വിടണം അള്ളാഹു ഭാഗ്യന്തരുമാർ അവരെ ഇറക്കി വിടണം അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ ഇറക്കി വിടണ്ടെ ഇറക്കി വിടണോ വിടണോ ഇറക്കി വിടണോ വിടണോ എങ്ങനെ അവസ്ഥ ഞങ്ങള് തമ്മിൽ അത്രയ്ക്കും ചങ്കല്ലേ ഞാനും ഷെയ്താനും തമ്മിൽ അത്രയും വലിയ ബന്ധമാണ് ചിലർ കണ്ടില്ലേ ഹജ്ജിന് പോകുമ്പോ പോയി കല്ലെറിയണം ഹജ്ജിന് പോയി ജം പോയി ചിലർ കല്ലറിയുമ്പോ ഇബിലീസ് തന്നെ തമ്മിൽ ഇത് നീ എന്നെ എറിയുന്നോടാ കാരണം രണ്ടെണ്ണ അങ്ങനെ ഇബിലീസുമായിട്ട് ചിലർക്ക് വല്ലാത്തൊരു ബന്ധമാണ് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ നമ്മുടെ ശരീരത്തും നമ്മുടെ വീടിനകത്തും കൂടിയിരിക്കുന്ന ഇബിലീസിനെ നമുക്ക് ഇറക്കി വിടണം അള്ളാഹു വാക്യന്തിരം മാറാകട്ടെ ഇറക്കി വിടണ്ടേ ഇറക്കി വിടണോ മന്ത്രവാദമൊന്നും ചെയ്യേണ്ട പേടിക്കണ്ട പൈസ ജലമൊന്നും ഇല്ല ഇബിലീസിനെ വീട്ടിനകത്തുനിന്ന് ഇറക്കി വിടണമെങ്കിലും വളരെയുള്ള ഇറക്കി വിടാൻ ആഗ്രഹമുണ്ടോ ഇറക്കി വിടാൻ ആഗ്രഹം ആദ്യം നീ ഇവിടെ നോക്കട്ടെ നീ പറ്റുവോന്നു ഓസിനു കിട്ടേറ്റ് കാര്യമില്ല ആ പൊക്കിയ കൈ നീ പോക്കറ്റിൽ ഇടുമ്പോ എഴുപത് ശൈത്താൻ കൈയ്യ പിടിക്കും ഒരു രൂപ കൊടുക്കണമെന്ന് നിന്റെ പിടിച്ചിട്ട് കൊടുക്കരുത് കൊടുക്കരുത് കടം വരും ദാരിദ്ര്യം വരും മക്കളെ കിട്ടിക്കണം കച്ചവടമൊക്കെ കൊറോണയുടെ വരാൻ പോകുന്നു എഴുപതെണ്ണത്തിന് തള്ളി താഴെ ഇട്ടിട്ട് ഒരു രൂപ സതക്ക കൊടുക്കാൻ പറ്റൂ എന്ന് അതുകൊണ്ട് പഠിച്ചവനെ ഇന്ന് അവനെ പരാജയപ്പെടുത്തിയ മരിക്കുന്ന സമയത്ത് നമുക്ക് പരാജയപ്പെടുത്താം ഇന്നീ ബക്കറ്റുമായിട്ട് ഇവരാരും വീട് വെക്കാനോ പൊട്ടടിക്കാനോ അല്ല പാപങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാ ഇവര് നിങ്ങളെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ഒരു നല്ല ഒന്ന് പോക്കറ്റ് സതക്കം പോല്ലാത്ത പോക്കറ്റ് കൈയിടോ എല്ലാരും ഉണ്ടോ ഇല്ലേ എന്നല്ല കൈയിട്ടോ ഇട്ടതിന്റെ കിട്ടും ആ നീ ഒരു നന്മ പടച്ചവനെ ഉണ്ടോന്ന് നോക്കിയ പ്രതിഫലം നിനക്ക് കിട്ടും കൈ തലയുടെ മുകളിൽ ഒരു മലക്ക് നിൽക്കുന്നുണ്ട് ആ മലക്കുവാഹുവെ ഇവൻ ഉണ്ടായിട്ട് കൊടുത്തില്ല നീ ഇവനം പിടിച്ചു വെച്ചതുപോലെ നീയം പിടിച്ചു വെക്കണേ എട്ടിന്റെ പണി കിട്ടും ഞാൻ ഉറപ്പിച്ചു പറയുന്നു ഈ ബക്കറ്റുമായി ഇതിന്റെ മുന്നിൽ വരുമ്പോ തലയുടെ മുകളിൽ ഒരു മലക്ക് കാത്തു നിൽക്കും ഇതിനകത്ത് നീ എന്തെങ്കിലും ഇട്ട ആ മലക്ക് ദുആ ചെയ്യും നീ തോ ചെയും കൊടുക്കണേ അല്ലാഹ് നീ കൊടുത്തില്ലെങ്കിൽ മലക്കു പറയും ഇവൻ പിടിച്ചു വെച്ചത് പോലെ അള്ളാ നീ വന്ന് പിടിച്ചു വെക്കണ്ട ഗൾഫീനുള്ള വരവും കടയിൽ നിന്നുള്ള ലാഭം നിൽക്കും എന്തിനാ വെറുതെ പണി വാങ്ങണം എല്ലാരും ഒരു ാഹു അല മുറീമായ അല്ലാണക്കണലായ അള്ളരുണ്യമാനായ അള്ളാ ആരെല്ലാ മനസ്സറിനു കൊണ്ടൊരു സദക്ക് കൊടുക്കുക അവരുടെ ജീവിതമാർഗത്തിൽ അല്ലാ അവരിക്കുന്ന കാലം വരവര് മനുഷ്യന്റെ മുനനിരമ കൈനീട്ടി ആചരിക്കുന്ന അവസ്ഥല്ലേ അല്ലാ അന്തപ്രിയപ്പെട്ടവരോട് പറയുകയാണ് അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ ഇല്ലാത്തതൊന്നുമില്ലല്ലോ അഹ്മാനായ നബി മുഹമ്മദു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഇബ്ലീസിനെ നിൻ്റെ വീടിനകത്ത് നിരക്കിവിടണോ നിൻ്റെ ശരീരത്ത് കൂടിയരിക്കുന്ന പിശാചിയ ഇബ്ലീസിനെ പിശാചിനെ നിനക്ക് ഇറക്കിവിടണോ അന്ന് അല്ലാഹുവിൻ്റെ ഖുർആൻ ഒരു വഴി പറഞ്ഞു തരുക ആ അല്ലാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദു മുസ്തഫ െല്ലാവരും വഴത് കഴിഞ്ഞ് ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണു നിങ്ങളുടെ വീടിന്റെ മുന്നിൽ ചെന്ന് വാതില് തുറക്കുമ്പോ ഈ പറയുന്ന ആയത്ത് നിങ്ങൾക്കും ഓതാൻ പറ്റുമോ ഈ പറയുന്ന ഒരായത്ത് നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ ആയത്ത് നിങ്ങളുടെ വീടിന്റെ മുന്നേ എന്ന് പൊതിക്കൊഴിഞ്ഞ

ഞാൻ പറഞ്ഞു തരാം ഇന്ന് നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ചെന്നിട്ട് മക്കളെ വിളിച്ചിട്ട് പറയും സ്ഥലം വിട്ടോളാ ഇറങ്ങി പോകും ഓതുവോ ഓതുവോ വീട്ടിൽ പോയിട്ട് പിന്നെ ഓതാ ആദ്യം നമ്മുടെ ശരീരത്ത് കൂടി ഇരിക്കണം അള്ളാഹുമാർ ആദ്യം ഇവിടെ ഇരു ാതി സമയായി അലഹമില്ല വാച്ചി നോക്കുമ്പോഴേ മനസ്സിലാകുന്നുണ്ട് പതിനൊന്ന് മണിക്ക് നിർത്താന്ന് പറഞ്ഞതാ ഈ ചങ്ങാതി ചവിട്ടാനുള്ള പരിപാടി ഒന്നും കാണുന്നില്ല ഞാൻ നിർത്തിയേക്കാം നിർത്തിയൊക്കെ ഒരായത്ത് ഞാൻ പഠിപ്പോ ഓതുവോ ഓതുവോ ഉറക്കെ പറയാൻ ഏതായാലും ആയത്തുൽ ഖുർസി ഏതായിത്തെ ഏതായിത്തെ ആയത്തുൽ ഖുർസി ഓദൻ അറിയോ ഒന്ന് ഓดิക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം ഇൻഷാ ഓദിയ രങ്ങി പോയോ അള്ളാഹു നൽകുമാറാകട്ടെ അപ്പൊ ഇന്ന് വീട്ടിൽ പോയിട്ട് ഈ ആയത്ത് അങ്ങോട്ട് ഓതുമ്പോ ഇബിലീസ് പോയൊക്കെ ഇന്ന് ഇവിടെ പറ്റത്തില്ല ഇന്ന് ഈ വീടിനകത്ത് തുടങ്ങാൻ പറ്റത്തില്ല മക്കളെ എഴുന്നേക്ക് അങ്ങനെ എല്ലാത്തിനെയും വിളിച്ചു നിർത്തിയിട്ട് വീടിന്റെ മുകളിൽ കയറും അപ്പൊ ഇബിലീസ് പറയും ഒന്ന് നിൽക്ക് എന്തായാലും ഇന്ന് രാത്രി അവിടെ ഉറങ്ങാൻ പറ്റൂല വീട്ടിൽ പോകണം ഒന്ന് നിക്ക് കഴിക്കാമല്ലതും കിട്ടുമോ എന്ന് നോക്കാം നോക്കാം അപ്പൊ നിങ്ങൾ വീടിനകത്ത് കയറി ബിസ്മി പറയാതെ നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ പറയും വാ കുടിക്കുന്ന ഭക്ഷണമുണ്ടോ കേട്ടോ ഉറങ്ങാൻ പറ്റൂല ഭക്ഷണം ഉണ്ട് തിന്നോളെ നിങ്ങൾ ആരെങ്കിലും കഴിക്കുന്ന സമയം ബസ്മി പറഞ്ഞ ചൈത്താ മക്കളോട് പറയും ഇന്നൊന്നുമില്ല കാനായുമില്ല ഒന്നുമില്ല അള്ളാഹു ഇറക്കി ഇറങ്ങി പോകും അള്ളാഹു നമുക്ക് നൽകി മാറാകട്ടെ അള്ളാഹു നമുക്ക് നൽകി മാറാകട്ടെ